ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു അവിയൽ വെക്കാനായിട്ട് ചെറിയൊരു അവിയൽ വെക്കാവേ. അതിന് വേണ്ടിയിട്ടുള്ളത്തെ സാധനമാണ് ഇതെല്ലാം. കുറച്ച് വെള്ളരി വെള്ളരിക്കയുണ്ട്, കായുണ്ട്, മുരിങ്ങയ്ക്കായ, ക്യാരറ്റ്, ചേന, ചേമ്പ്, കുമ്പളങ്ങ, അങ്ങനെയെല്ലാം ഞാൻ കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്കത് ചെറുതായിട്ടൊരു അവിയൽ വെക്കാം. അങ്ങനെ നമ്മുടെ പച്ചക്കറികളൊക്കെ അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇത്രയും സാധനങ്ങളുണ്ട്. ഇനി നമുക്കിത് പാൻ വെച്ച് അടുപ്പത്ത് വെക്കാം. നമ്മൾ ഇത്രയും എടുത്ത് വെച്ച് കഴുകി എല്ലാം റെഡിയാക്കി. ഇതേപോലെ നീളത്തിൽ വേണം എല്ലാം അരിയ അരിഞ്ഞെടുക്കാനായിട്ട്. നന്നായിട്ട് കഴുകണം വെജിറ്റബിളെല്ലാം. ഇനി ഞാനൊരു പാൻ വെച്ചിരിക്കുകയാണ്. ഓയിലൊഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾ ഓരോന്നായിട്ട് അതിലേക്കിടാം. ഇനി ലേശം ചട്ടിയിൽ എടുക്കണമല്ലോ, അപ്പം മഞ്ഞൾ ഉപ്പ് കൊടുക്കണം. ഉപ്പ് അര ടീസ്പൂണാണ്, വേണമെങ്കിൽ പിന്നെ ചേർക്കാം. ഈ കഷ്ണമൊക്കെ പിടിക്കാനായിട്ടാണ്. വേപ്പില ഇട്ട് കൊടുക്കാം. എല്ലാവരും പല രീതിയിലാണ് ചെയ്യുന്നതുണ്ടെങ്കിൽ കമൻറ്റൊക്കെ പറയണം. നമുക്കിത് ഇനി ഇളക്കി കൊടുക്കാം. ഇത് ഞാനിപ്പം ഇതിങ്ങനെ ഇളക്കി യോജിപ്പിച്ച്, ഇത് ചട്ടിയിലാണ് സാധാരണ എല്ലാം വെക്കേണ്ടത്. ഞാനിതിപ്പം പാനിലാണ് വെച്ചേക്കുന്നത്. ഇതുപോലെ ഒരു കടായിലാണ് വെച്ചേക്കുന്നത്. ചട്ടി വെക്കുന്നതിന് പ്രത്യേക ടേസ്റ്റാണ്. ഇനി ഞാനിത് ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കുന്നു. ആ സമയം കൊണ്ട് ഞാൻ തേങ്ങ ഒരു മൂന്ന് രണ്ടര സ്പൂൺ എടുത്ത് ഇട്ടിട്ടുണ്ട്. വലിയ സ്പൂണിൽ സ്പൂണിന് എടുത്ത് വെച്ചിട്ടുണ്ട്. സ്പൂണിന് അതിനകത്തോട്ട് ജീരകം ഇട്ടിട്ടുണ്ട്. ഒരു സ്പൂൺ ജീരകം ഇട്ടിട്ടുണ്ട്. ഇത് ഞാൻ മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് അടിക്കത്തേ ഉള്ളൂ. ഞാൻ ഇത് തുറന്ന് നോക്കുന്നു. അപ്പോൾ നമ്മുടെ അരപ്പ് ഇതിനകത്തോട്ട് നമ്മൾ പകുതി വേവായിട്ടുണ്ട്. അരപ്പിതിലേക്ക് ഇടുന്നു. ശകലം വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. ലേശം പച്ചക്കറി തന്നെ വെള്ളം ഉണ്ടല്ലോ. ഇത് നമ്മൾ അടച്ചു വെക്കുന്നു. നമുക്കൊന്ന് തുറന്ന് നോക്കാം, എന്തായി നോക്കാം. ശകലം ഒന്ന് ഇളക്കി കൊടുക്കാം. കഷ്ണമൊക്കെ വേവായിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് തുറന്ന് നോക്കാം. നല്ല മണമൊക്കെ ഉണ്ട്.
കരിവേപ്പില അതിനകത്തോട്ട് ഇടണം. അപ്പം നല്ലതായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഇങ്ങനെ കിട്ടും. ചട്ടിയിലായിരുന്നു നല്ല നല്ലതായിരുന്നു. നിങ്ങളെല്ലാവരും വെക്കുമ്പോൾ ഇതേപോലെ വെക്കണം. നിങ്ങളൊക്കെ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ പറയണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇനി നമുക്കിത് ഇച്ചിരി ഉള്ളി ചതച്ചത് കല്ലേൽ ഇതിങ്ങനെ ഇട്ട് കൊടുക്കുന്നത് നല്ല ടേസ്റ്റാണ് ലാസ്റ്റിൽ. അതുപോലെ തന്നെ നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയാണ് നല്ലത്, ഓയിൽ ഇച്ചിരി ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അതിന് ലാസ്റ്റ് പ്രത്യേക ടേസ്റ്റാണ്. തൈര് പുളിക്ക്. ഇനി നമുക്കിത് മിക്സ് ചെയ്യാം. നമുക്ക് തുറന്ന് കൊടുക്കാം. നല്ലൊരു അവിയൽ റെഡി ആയിട്ടുണ്ട് ഈ ഓണത്തിന്. എല്ലാ കഷ്ണങ്ങളും വെന്തു, ചേന ചേമ്പ് അങ്ങനെയെല്ലാം വെന്തിരിക്കുകയാണ്. കൂട്ടത്തിൽ നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടല്ലേ എനിക്ക് മുന്നോട്ട് വരാൻ സാധിക്കത്തുള്ളൂ. മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല സ്വാദിഷ്ടമായ അവിയൽ റെഡിയായിരിക്കുന്നു. നിങ്ങളെല്ലാവർക്കും ഇതുപോലെ ഉണ്ടാക്കുമെന്ന് വിശ്വസിക്കുന്നു. ബൈ.